ഏകദേശം 25 വർഷങ്ങൾക്ക് മുന്നേ ee parakkum thalika എന്ന് പറഞ്ഞൊരു സിനിമ, ആ സിനിമയുടെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് ഈ ഒരു അഞ്ചുമന അമ്പലവും അമ്പലത്തിലെ ഈ ഗ്രൗണ്ടും ഈ പരിസരത്താണ്.
പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക.
ഇവിടെ ഇരുന്നിട്ടാണ് അശോകേട്ടൻ ആ ഒരു ഈർക്കിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സീൻ. ഈ parakkum thalika എന്ന് പറഞ്ഞൊരു സിനിമ, ആ സിനിമയിൽ ഞങ്ങൾ ഈ കട കണ്ടായിരുന്നു.
ആ അതെ,
ആ കട തന്നെയാണോ ഈ കട?
ആ കട തന്നെയാണിത്. നമ്മളവരെ ബസ് ഇട്ടേച്ചത് അമ്പലപ്പറമ്പിൽ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ട്യൂബ് വലിയ പഞ്ചറൊട്ടിക്കണ ഒരു ഇതൊക്കെ നമ്മുടെ കടയിൽ തന്നെയായിരുന്നു.
അതിനകത്തൊരു സീനുണ്ട്, ചൂല് കൊടുക്കുന്നൊരു ചേട്ടനെ നമ്മൾ ആ സിനിമയിൽ കാണും. അത് ചേട്ടനായിരുന്നോ?
അല്ല, ഞാനില്ലായിരുന്നു. ഞാൻ കുറേ നേരം നിന്നിട്ട് പിന്നെ അത് സമയം ഭയങ്കര മുഷിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നിന്നില്ല. എന്നൊക്കെ 2 മണിക്കൂറാണ് ആ ഒരു സീൻ മാത്രം എടുക്കാനായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തത്.
കടയിലോ? എന്തിന്റെ?
അവിടെ നിന്ന് ഒരു ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ ആ തിരക്കിൽ പണ്ടാരിറങ്ങി കുത്തിക്കേറ്റി വെച്ചത്.
ഓ, ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ ചൂലേ. ഒന്നുകൂടെ വേണോ? പോടോ.
ആ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ദിലീപേട്ടൻ ഈ സ്ഥലമൊക്കെ കാണാൻ വന്നിരുന്നോ? ഈ അമ്പലം?
പിന്നെ ഫിലിം ഇവിടെ എപ്പോഴും വരാറുണ്ടല്ലോ. ഒരു ഫിലിം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂജ ഈ അമ്പലത്തിൽ വെച്ച പുള്ളി നടത്തുന്നത്.
അപ്പൊ ബാസന്തി ഇങ്ങനെ ആൽത്തറയെന്ന് ഫുഡൊക്കെ വേണ്ടാന്നും പറഞ്ഞ് പിണങ്ങി പോയിട്ട് ഒരു ആൽമരത്തിൽ വന്ന് നിൽക്കുമല്ലോ, ആ ഒരു ആൽമരമാണ് ഇത്. അപ്പൊ ഈ ആൽമരത്തിൽ പിടിച്ച് നിൽക്കുമ്പോഴാണ് ദിലീപേട്ടൻ കുടമുല്ല കമ്മലണിഞ്ഞെന്ന് പറഞ്ഞ ആ പാട്ട് പാടുന്നത്.
കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ.
ജോലി നേടാൻ ഒരേ ഒരു entry. Entri app download now.
Hello guys, ഞാനിപ്പോൾ ഉള്ളത് പാലാരിവട്ടത്തുള്ള anjumana temple. ഇവിടെ ഞാൻ വരാനൊരു കാരണമുണ്ട്. കാരണം ഏകദേശം 25 വർഷങ്ങൾക്ക് മുന്നേ ee parakkum thalika എന്ന് പറഞ്ഞൊരു സിനിമ നമുക്കെല്ലാവർക്കും ഏറ്റവും ഫേവറേറ്റ്, സ്റ്റിൽ നമ്മുടെ ഒരു ഫേവറേറ്റ് സിനിമയാണ്. ആ സിനിമയുടെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് ഈ ഒരു അഞ്ചുമന അമ്പലവും അമ്പലത്തിലെ ഈ ഗ്രൗണ്ടും ഈ പരിസരത്താണ്. അപ്പം നമുക്ക് അറിയാം, താമരാക്ഷൻ പിള്ള എന്ന് പറഞ്ഞിട്ടുള്ള ബസ്, ആ ബസ് നിർത്തിയിട്ടിട്ട് അകത്തെ കാര്യങ്ങളും അതുപോലെ പുറത്ത് ആൽത്തറയും അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്നാണ് അശോകേട്ടനും ദിലീപേട്ടനും ബാസന്തിയൊക്കെ ഇവിടെ വന്നിരുന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ കാണണ്ടേ, അത് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ അമ്പലത്തിനാണെങ്കിലും ഗോപുരത്തിന് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്, അതുപോലെ മതിലുകൾ കുറേ വന്നിട്ടുണ്ട്, കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 25 വർഷമായല്ലോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഭാഗത്താണ് ഈ parakkum thalika എന്ന സിനിമ ഷൂട്ട് ചെയ്തതെന്നും അതിൻ്റെ കുറച്ച് ഓർമ്മകളിലേക്ക് പോയാലോ. ഈ അഞ്ചുമന അമ്പലത്തിലെ ഗ്രൗണ്ടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് 4 ആൽത്തറയുണ്ട്. ലൊക്കേഷൻസ് ഒക്കെ ആണെങ്കിലും ഷൂട്ട് ചെയ്തതും ഓരോ ആൽത്തറയൊക്കെ ആയിട്ടുണ്ട്. അതിൽ കൂടുതൽ സീനും ഷൂട്ട് ചെയ്ത ഒരു ആൽത്തറ അമ്പലത്തിനകത്തായി. കാരണം ഇത് ഷൂട്ട് ചെയ്ത സമയത്ത് അമ്പലം ഇത്ര ഡെവലപ്ഡ് അല്ലായിരുന്നു. ഇപ്പോൾ കാണുന്ന ഈ ഒരു ഗോപുരമോ ചുറ്റുമതിലോ ഒന്നും വന്നിട്ടില്ല. അപ്പം 25 വർഷമായപ്പോൾ അതിൻ്റേതായ ഡെവലപ്മെൻറ്റ്സ് ഈ അമ്പലത്തിനും വന്നു. അങ്ങനെ വന്നപ്പം ഈ സിനിമയിൽ ഷൂട്ട് ചെയ്ത ഒരു ആൽത്തറ അതിനകത്തായി പോയി. ഇപ്പം നോക്കുവാണെങ്കിൽ തന്നെ അറിയാം, ഈ സൈഡിലായിട്ട് ചുറ്റുമതിൽ, ഗോപുരം, ആ സിനിമയും കൂടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നല്ല ചേഞ്ചാണ്. ഈ അമ്പലം തന്നെയാണോ ഈ parakkum thalika സിനിമയ്ക്കകത്ത് വന്നതെന്ന് നമ്മൾ അതിശയിച്ചു.
Parakkum Thalika സിനിമയിലെ എപ്പിക്കായിട്ടൊരു കോമഡി സീനുണ്ട്. അത് ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. അതെ, ഈ ആൽത്തറയിൽ നിന്നാണ് ആ സീൻ വരുന്നത്. സീൻ ഏതാണെന്നല്ലേ?
ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി ഇല്ല.
ആ, മനസ്സിലായില്ല? ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry?
ആ, അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല. അത് വെയിറ്റ് ചെയ്യുന്നല്ലേ?
അപ്പൊ അതൊന്നുമല്ല.
ഏറ്റവും കൂടുതൽ ആൾക്കാരാണെങ്കിലും പിന്നീട് ഡബ്സ്മാഷിലൂടെ റീക്രിയേറ്റ് ചെയ്തതും അല്ലെങ്കിൽ ആ ഡയലോഗും ആ ഒരു മൊമെൻറ്റും ഒക്കെ ഇപ്പോഴും ടി വിയിൽ വന്നാലും ഒക്കെ നമ്മൾ കാണാതെ പറയുന്നൊരു സീനാണ്. സിനിമയിൽ ആ ഒരു ഭാഗത്തൊരു സ്ക്വയർ രീതിയിലാണ് ആൽത്തറ വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കിയറിയാം നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഒരു സർക്കിൾ രീതിയിൽ തന്നെയാണ്. ആ ഒരു സീനിനോട് ചേർന്നൊരു കാണിക്ക വഞ്ചി കാണിക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ വർഷങ്ങൾക്കിപ്പുറം, ഏകദേശം 24 വർഷങ്ങൾക്കിപ്പുറവും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ബാസന്തി ഇങ്ങനെ ആൽത്തറയിൽ ഫുഡൊക്കെ വേണ്ടാന്നും പറഞ്ഞ് പിണങ്ങിപ്പോയിട്ട് ഒരു ആൽമരത്തിൽ വന്ന് നിൽക്കുമല്ലോ, ആ ഒരു ആൽമരമാണ് ഇത്. അപ്പോൾ ഈ ആൽമരത്തിൽ പിടിച്ച് നിൽക്കുമ്പോഴാണ് ദിലീപേട്ടൻ കുടമുല്ല കമ്മലണിഞ്ഞെന്ന് പറഞ്ഞ ആ പാട്ട് പാടുന്നത്.
കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാനെന്തൊരു രസം, എന്നും കണി കാണാനെന്തൊരു
ഈ സിനിമയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കോമഡി സീൻ ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അശോകേട്ടനോടില്ലേ ദിലീപേട്ടൻ ടയറിൻ്റെ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചറുള്ളിടത്തൊക്കെ നീ ഒരു ഈർക്കിൽ കുത്തിയാൽ മതി എന്ന് പറയത്തില്ലേ,
ഇതിന്റെ എവിടെയൊക്കെയാണാവോ പഞ്ചർ?
ഓ,
ആ, അതൊന്ന് ആ
നീ എന്തായി കാണിക്കണേ?
കണ്ടൂടെ?
ഇങ്ങനെയൊന്നല്ല പഞ്ചർ നോക്കുന്നത്.
ആ ആ ആ ആ ആ പഞ്ചർ കണ്ടുപിടിക്കാൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാട്ടാ.
ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ, അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും, അവിടെ പഞ്ചർ ഉണ്ടാവും. ഒരു ഇറുക്കിലെടുത്ത് അവിടെ കുത്തുക. ബസ് മുതലാളിയോട് തർക്കുത്തരം പറഞ്ഞിട്ടില്ലേ ചവിട്ടിയിട്ട്.
ചവിട്ടിട്ട് ചവിട്ടിട്ട് പറയടാ, ബാക്കി പറയടാ.
എന്താ കൃഷ്ണേട്ടാ?
കൈമൾ സാർ വന്നിട്ടുണ്ട്.
എവിടെ? സുന്ദരാ, എന്താണത് മുൾക്കിരീടോ?
ആ, ഇതിപ്പോ എനിക്ക് മുൾക്കിരീടം പോലെയാണ്. മൊയിലാളിയല്ലേ പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇറുക്കിൽ കുത്തി കയറ്റി വെക്കാൻ? ഇത് മുഴുവൻ പഞ്ചറാ. ഇത് പഞ്ചറൊട്ടിക്കണ കാശുണ്ടെങ്കിൽ 3 പുതിയ ട്യൂബ് വാങ്ങാം.
ഒന്നുകൂടി വാ.
അല്ല, ഈ കടയിലെ കാശാര് കൊടുക്കും?
കടയിലോ? എന്തിന്റെ?
അവിടെ നിന്നൊരു ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ ആ തീർക്കിൽ പണ്ടാരിറങ്ങി കുത്തിക്കയറ്റി വെച്ചത്.
ഓ, ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ ചൂലേ.
ഒന്നുകൂടെ വേണോ?
പോടോ, വാടാ.
ആ ഒരു സീൻ ഷൂട്ട് ചെയ്തത് ഇവിടുന്നാണ്. ഇവിടെ ഇരുന്നിട്ടാണ് അശോകേട്ടൻ ആ ഒരു ഈർക്കിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സീൻ. ഇപ്പം അവിടെ ഒരു ചെടിയൊക്കെ ആയിട്ട് അശോകേട്ടൻ ഇരുന്ന അതേ സ്ഥലത്ത് ഇപ്പോൾ നോക്കിയാൽ അറിയാം ഒരു ചെടിയൊക്കെയാണ്. ഇനി അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം കൂടി പറയാം. കാരണം ഈ ഈർക്കിൽ കുത്തത്തില്ലേ, ഈർക്കിൽ കുത്തുന്നത് അടുത്തുള്ള കടയിൽ നിന്ന് ചൂല് വാങ്ങിച്ചിട്ടാണ്, ചൂലിൻ്റെ പൈസ കൊടുക്കണം എന്ന് പറയുന്ന സീനില്ലേ, ആ കട ഇവിടെ തന്നെ ഉണ്ട്. ആ കടയും പരിസരം ഇപ്പോഴും 25 വർഷങ്ങൾ കഴിഞ്ഞാലും അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. ഹലോ ചേട്ടാ, 25 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടെ എത്തിയത് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ. ഈ parakkum thalika എന്ന് പറഞ്ഞൊരു സിനിമ, ആ സിനിമയിൽ ഞങ്ങൾ ഈ കട കണ്ടായിരുന്നു.
ആ ആ അതെ,
ആ കട തന്നെയാണോ ഈ കട?
ആ കട തന്നെയാണിത്. ഈ അമ്പലപ്പറമ്പിൽ അവരെ ബസ് ഇട്ടേച്ചത് അമ്പലപ്പറമ്പിൽ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ട്യൂബ് തമ്മിൽ പഞ്ചറൊട്ടിക്കണ ഒരു ഇതൊക്കെ നമ്മുടെ കടയിൽ തന്നെയായിരുന്നു. ആ അപ്പം
അതിലൊരു കാര്യം ചോദിക്കാനുണ്ട്. അതിനകത്തൊരു സീനുണ്ട്, ചൂല് കൊടുക്കുന്നൊരു ചേട്ടനെ നമ്മൾ ആ സിനിമയിൽ കാണും. അത് ചേട്ടനായിരുന്നോ?
അല്ല, ഞാനില്ലായിരുന്നു. ഞാൻ കുറേ നേരം നിന്നിട്ട് പിന്നെ അത് സമയം ഭയങ്കര മുഷിഞ്ഞപ്പോൾ മറ്റേ അവരുടെ ആൾ തന്നെയാണ് പിന്നെ അതിൽ കണ്ടിന്യൂ ചെയ്തത്.
ചേട്ടനെ തന്നെയായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത്.
ആ ആദ്യം പിന്നെ അതിൽ മാറ്റി, ഞാൻ പിന്നെ നിന്നില്ല.
ആ
എന്നൊക്കെ 2 മണിക്കൂറാണ് ആ ഒരു സീൻ മാത്രം എടുക്കാനായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തത്.
ആ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ദിലീപേട്ടൻ ഈ സ്ഥലമൊക്കെ കാണാൻ വന്നിരുന്നോ? ഈ അമ്പലം?
പിന്നെ ദിലീപ് ഇവിടെ എപ്പോഴും വരാറുണ്ടല്ലോ.
ആ
ദിലീപ് ഇവിടെ എപ്പോഴും വരുന്ന അവർ ഒരു ഫിലിം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂജ ഈ അമ്പലത്തിൽ വെച്ചാൽ പുള്ളി നടത്തുന്നത്, ഇവിടെ സ്ഥിരം നടത്തുന്നത്.
ആഹാ.
അപ്പം അന്നേരം ഇവിടെ ഒന്ന് അറ്റൻഡ് ചെയ്ത് പോകാറുണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ചേട്ടൻ ഇഷ്ടമുള്ളൊരു സീൻ ഏതായിരിക്കും?
ദിലീപ് ഇവിടെ അവിടെ നിന്ന് നടന്നു വന്ന് വരുമ്പോഴത്തേക്ക് ടയറിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ ദിലീപ് കാണുമ്പോൾ അന്തിക്കണേ എന്താ ഒരു പഞ്ചറിന് പകരം 100 പഞ്ചറാണ് അത് മേലിരിക്കണത്. അവർ കളിയാക്കി ചോദിക്കണേണ്, ഇനി ചൂല് വേണമെന്ന്, ഇനി കുത്താൻ സ്ഥലമില്ല അവിടെ, ഇനി വേണമെന്ന് പറഞ്ഞ് ചോദിക്കണേ. അങ്ങനെ ആ സീനൊക്കെ നല്ല രസമായിരുന്നു അന്നേരം.
ഇപ്പൊ ഞങ്ങൾ വന്നപ്പോഴാണല്ലോ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു റോഡിനും മതിൽ വന്നിട്ടുണ്ട്, അതുപോലെ ഗോപുരം വന്നിട്ട്.
കുറേ വ്യത്യാസം വന്നു. ആ
എന്തൊക്കെ ചേഞ്ചസാ മൊത്തത്തിൽ ആ സിനിമ കഴിഞ്ഞിട്ട് ഈ ഒരു അഞ്ചുമനയ്ക്ക് വന്നത്?
5 മണിക്കൊന്ന് പറഞ്ഞാൽ എന്ത് മറ്റേ ഗോപുരം പണിത്, പിന്നെ മതിൽ ഫുൾ ഔട്ടമ്പലത്തിൻ്റെ മതിൽ ഫുൾ മതിൽ അതിൽ വന്ന്, പിന്നെ ഈ ഇതിൻ്റെ തന്നെ കുറച്ച് മണ്ഡപത്തിൻ്റെ അങ്ങനെയുള്ളതൊക്കെ വന്ന് കുറേ വ്യത്യാസങ്ങൾ വന്നു. അപ്പം അന്ന് സിനിമ കണ്ട പോലെ അത്ര ഒന്നും മനസ്സിലാവില്ല ഈ സൈഡ് കണ്ടത്. നമുക്ക് കട എപ്പോഴും കണ്ടാലും മനസ്സിലാവും. പിന്നെ കടയാണെങ്കിലും പിന്നെ ഇവിടെ STD ബൂത്തൊക്കെ ആയിരുന്നത് ആയിരുന്നു അന്നേരം.
STD booth ഇത്.
ആ ഇപ്പം STD booth പിന്നെ ഇല്ലാത്ത കാരണം അങ്ങനെ ക്ലോസ് ചെയ്തു.
അതെ, ഈ സിനിമയുടെ ഒരു സോള് തന്നെ ഈ ഒരു സ്ഥലം തന്നെയാണ്. കാരണം 50%-ലധികം ഈ ഒരു സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്. താമരാക്ഷൻ പിള്ള എന്ന് പറഞ്ഞ ഒരു ബസ്, ഈ സിനിമയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ബസ് ഏറ്റവും കൂടുതൽ സമയം പാർക്ക് ചെയ്തിട്ട് ഷൂട്ട് ചെയ്തത് ഈ ഒരു സ്ഥലത്താണ്. ഈ ഗ്രൗണ്ടും anjumana temple റോഡും അഞ്ചുമന ടെമ്പിളും ഗ്രൗണ്ടും ആൽത്തറയൊക്കെ തന്നെയാണ് ആ സിനിമയുടെ ഫ്രെയിമുകളിൽ അല്ലെങ്കിൽ ആ സിനിമയുടെ ലൊക്കേഷൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഹനീഫിക്ക നമ്മുടെ ബാസന്തിനെ പാലാരിവട്ടം പെരുവഴിയിൽ നിന്ന് കിട്ടിയതാണെന്നും പറഞ്ഞിട്ട് കൊണ്ടുവരുന്നൊരു സീനും.
Good morning sir.
എന്താടാ ഇന്ന് പരുങ്ങുന്നത്?
പോയി.
എന്താടാ ഇത്?
അത് സാറിനെ കണ്ട് പേടിച്ച് മൂത്രം പോയതാ.
മൂത്രത്തി കല്ലെന്ന് കേട്ടിട്ടുണ്ട്. എന്താടാ ഇത് ചില്ലി?
ഒരു കുപ്പി പൊട്ടിയതാ സാറേ.
കുപ്പിയാ?
അത് നാളത്തേക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുപ്പി എടുത്ത് വെച്ചതാ.
ആ
അപ്പളാ സാറിങ്ങനെ തട്ടിയിട്ട് കുപ്പി ഇങ്ങനെ പോയി.
ശരിയാ സാറേ, അവനീ മൂത്രത്തിൽ കുരുമുളകിന്റെ അസുഖമുണ്ടേ.
കുരുമുളകാ?
അല്ല, ഉപ്പിന്റെ അസുഖമുണ്ടേ. അതെ, ഇന്ദുപ്പിന്റെ.
എവിടാ നിന്റെ പെങ്ങള്?
പെങ്ങളാ?
ആ നിന്റെ സിസ്റ്ററേ, അവളുറങ്ങ ആശുപത്രിയില.
അവള ആശുപത്രിയിലാ. അവള് ഉറങ്ങാ.
എന്താടാ ഒരു ചേർച്ചയില്ലായ്മ?
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ.
ജാഥ
അല്ല, ശബ്ദത്തിന്റെ മഞ്ഞിന്റെ. അതുകൊണ്ട് ശബ്ദമൊന്നും മിണ്ടണില്ല നമ്മള്.
കോൺസ്റ്റബിളെ,
ഓ
പെങ്ങളെ പെങ്ങളെ
പെങ്ങളെന്ന് ഇവനാ.
എടാ തെണ്ടി, തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങളല്ലാടാ നിനക്കുള്ളൂ. നിന്നെ നമ്മുടെ വയറ്റിൽ തന്നെയല്ലടാ ഇവളും ജനിച്ചത്. ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണടാ ഞാൻ. ഇവളെ പാലാരിവട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കലങ്ങിയത്. ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം. മോള് അവിടെ പോയി ചാച്ചിക്കോ, ഉറങ്ങിക്കോ. ആ ശരി, വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
ഈ ചായ ബാജി.
ആ ആ ആ.
അശോകേട്ടൻ്റെ പെങ്ങളാണ് ബാസന്തി എന്ന് പറയുന്ന ആ ഒരു സീനും.
ഈശ്വര, വീരപ്പൻ കുറുപ്പ.
ഇങ്ങോട്ടാ അങ്ങോട്ടല്ല. സാറ് വന്നിട്ട് ഒരുപാട് നേരമായോ?
എന്താടാ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ ചൂടായിട്ട് എന്തുണ്ട്?
അതിങ്ങനെ ചൂടായിട്ട് ഉണ്ണിയുണ്ട്.
ആ രണ്ടുണ്ണിയപ്പോ ഒരു ചായ എടുക്ക്, മധുരം വേണ്ടേ?
ആ അവിടെ ഉള്ളൂ.
ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ല, വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ എന്നൊരു.
ഓഹോ, ആരടാ അവള്?
ആരടാ അവളൊന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
അല്ല
സാറേ, അതിവന്റെ പെങ്ങളാ. രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
ഇവൻ പറയുന്നത് ശരിയാണോടി വെച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും.
ഇവൻ നിന്റെ ആങ്ങള തന്നെ ആണോന്ന്?
ബടാലുടലെ സാടെ അന്തരി ബാഗ്ര മാതി ബനാനി ബീക്കുനാനി അഞ്ചനെ ബഞ്ചര.
അച്ഛ അച്ഛ, എന്താടാ അവള് പറഞ്ഞത്?
സത്യത്തിൽ ഈ കുട്ടി
ഭ്രാന്തിയാണ് സാർ. കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണത്തലേന്ന് റെയിൽവേ പാളത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമലായിട്ട് ജീവിക്കാൻ പറ്റുക?
ഓ my God, കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ?
സുന്ദര, സുന്ദര,
വിഷമിച്ചിട്ടല്ല സാറ് ഷൂസ് ഇട്ട് ചവിട്ടികൾ എന്റെ കാലല്ല.
പിന്നെ ഇതിനകത്ത് തന്നെ സലീം കുമാറേട്ടനും നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്, കുക്കായിട്ട് വരുന്നത്.
ഇത് മറ്റവന്മാരാ.
നിനക്കൊന്ന് കിട്ടിയത് പോരാലടാ. നിന്നെ പരിസരത്ത് കണ്ടുവരുന്നു പറഞ്ഞിട്ട് വിടില്ല, കൊല്ലും ഞാനവനെ.
അയ്യോ അയ്യോ ഉണ്ണി വിട് വിട്. അയ്യോ ഇത് കുക്കാ, കോശി കുക്ക്.
ആ ഒരു സീനൊക്കെ ഈ ഒരു ഗ്രൗണ്ടിലും ഈ ആൽത്തറയിലൊക്കെ തന്നെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പം മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഈ parakkum thalika എന്ന് പറഞ്ഞ സിനിമയിലെ ആ ഒരു parakkum thalika താമരാക്ഷൻ അത് നിർത്തിയിട്ടിരിക്കുന്ന സീനുകളെല്ലാം തന്നെ മുക്കാൽ ഭാഗവും ഇവിടുന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമകളുടെ ലൊക്കേഷൻസ് കാണണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു സിനിമയുടെ അടുത്തൊരു ലൊക്കേഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.
ജോലി നേടാൻ ഒരേ ഒരു entry. Entri app download now.